നമസ്കാരം. ദേശീയപാത അറുപത്താറ് പയ്യന്നൂർ ബൈപ്പാസിൻ്റെ അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
പയ്യന്നൂർ ബൈപ്പാസ് സ്റ്റാർട്ടാവുന്നത് എടാട്ട് മുതലാണ്. എടാട്ട് മുതൽ കോത്തായി മുക്ക് വരെയാണ്. ഈ ബൈപ്പാസ് വരുന്നതോടുകൂടി പയ്യന്നൂർ പെരുമ്പ ഭാഗത്തുള്ള ട്രാഫിക് കുരുക്കിനൊരു അറുതിയാവുന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. എടാട്ട് ഭാഗത്തൊക്കെ ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകൾ അവസാന ഘട്ടത്തിലാണ് കേട്ടോ. നമ്മളെ പയ്യന്നൂർ കോളേജിൻ്റെ ഭാഗം വരെ ടാറിംഗ് പ്രവൃത്തികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ നമ്മളെ ഈ എടാട്ട് കഴിഞ്ഞുള്ള ഭാഗത്ത്, അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തുന്ന വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ എന്തായാലും നല്ല പുരോഗതിയുണ്ട് നമ്മളെ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ വർക്ക്. ഏകദേശം അവസാന ഘട്ടത്തിലെന്ന് നമുക്ക് പറയാൻ പറ്റും. മണ്ണടിച്ച് ഏകദേശം ഉയർത്തിയിട്ടുണ്ട്. ഇത് ഈ ഭാഗത്തിന് ജോയിൻറ്റിങ്ങിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ ഇത് രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡില്ലേ, ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ നടന്നിട്ടുണ്ട്. ഇനി ടാറിങ്ങൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ ഈ മണ്ണടിച്ച് ഏകദേശം ആറി പാനൽ വെച്ച് ലെവലാക്കി കൊണ്ട് വരികയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആറി പാനലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വാളൊക്കെ കെട്ടിയതിന് മണ്ണടിച്ച് ഏകദേശം അത് ഉയർത്തി ഉയർത്തിയിട്ട് വരണം. അപ്പോൾ മഴക്കാലമായതിനാൽ പല ഭാഗത്തും വർക്ക് പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല ചെളിയുള്ള ചതുപ്പുള്ള പ്രദേശമാണ്. നമുക്കൊക്കെ ഈ പയ്യന്നൂർ ബൈപ്പാസ് കടന്നു പോകുന്ന ഭാഗത്ത് നല്ല ചതുപ്പുള്ള ഏരിയ കൂടിയായിരുന്നു. ഇപ്പോൾ ഇതാ ഈ ഭാഗത്തൊക്കെ മണ്ണടിച്ച് ഇങ്ങനെ താഴ്ത്തി ഉറപ്പിച്ച് കൊണ്ടുവരുന്ന വർക്കാണ് നിലവിലിപ്പോൾ നടക്കുന്നത്. കൂടാതെ നമ്മുടെ പയ്യന്നൂർ പുഴയ്ക്ക് കുറുകെയുള്ള ആ പാലത്തിൻ്റെ വർക്കൊക്കെ ഫിനിഷായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഒരു ഡ്രെയിനേജ് വരുന്നുണ്ട്. ഈ ബൈപ്പാസിൽ മൂന്ന് അണ്ടർ പാസേജാണ് വരുന്നത്. കൂടാതെ ഒരു പാലം വരുന്നുണ്ട്. ആ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമുക്കറിയാം ഈ മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ചതുപ്പുള്ള പ്രദേശമാണ്. അപ്പോൾ ഏകദേശം മണ്ണടിച്ച് സെറ്റാക്കി കൊണ്ട് വരികയാണ്. നല്ല പുരോഗതി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഈ പാലം കഴിഞ്ഞുള്ള ഭാഗത്ത് നല്ല പുരോഗതിയാണ് ഇപ്പോൾ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ ഈ ഭാഗത്ത് ഏകദേശം വീഡിയോ എടുത്തിട്ട് ഒരു എട്ട് മാസത്തിന് മുമ്പാണ് ഈ ഭാഗത്ത് ഞാൻ വന്നത്. നമ്മളെ പല പ്രേക്ഷകരും വീഡിയോ എടുക്കുക ഈ ഭാഗത്തുള്ള അപ്ഡേറ്റ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അഭ്യർത്ഥന മാനിച്ചു കൊണ്ട് ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നത്. എന്തായാലും ഈ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിന്, അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ഈ അണ്ടർ പാസേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ ഭാഗത്തുള്ള അണ്ടർ പാസേജ് നേരത്തെ തുറന്നു കൊടുത്തണം. അത് കഴിഞ്ഞുള്ള ഭാഗത്തിന് മണ്ണടിച്ചിട്ട് സെറ്റാക്കണം. ഈ ഭാഗത്ത് നേരത്തെ കുറച്ചും പെൻഡിങ് ആയിട്ടുണ്ട്. കാരണം ഇതാ ഈ ട്രക്കുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം വിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവരെ മണ്ണടിച്ച് ഉയർത്താത്തത് കേട്ടോ. എന്തായാലും അണ്ടർ പാസേജിൻ്റെ താഴെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് എക്കോ ടൂറിസം സ്പോട്ടാണ്. ഇവിടെയൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല തണുപ്പുള്ള ഒരു ഏരിയ കൂടിയാണ്. നല്ല കാം ആൻഡ് ക്വൈറ്റ് എന്ന് പറയാം. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് സമയം ചെലവഴിക്കാറുണ്ട്.
അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തി ലെവലാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് കുറച്ച് ഭാഗങ്ങളായിട്ട് ടാറിങ് പ്രവൃത്തികളും കഴിഞ്ഞതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ വരുമ്പോഴേക്ക് നല്ല മഴയുണ്ടായിരുന്നു. ഈ ഭാഗത്തൊക്കെ ചളി കെട്ടിക്കിടന്നിട്ട് വലിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പല ഭാഗങ്ങളും പ്രതിഷേധം നടന്നിട്ടുണ്ട്. നമ്മളെ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ ഭാഗത്തൊക്കെ മണ്ണിടിച്ചിട്ടുണ്ടായ സ്ഥലമാണ്. ഇനി കണ്ണൂർ ബൈപ്പാസ് ഉണ്ട്, തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ ഏകദേശം വർക്ക് ലെവലായിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല സ്പീഡുണ്ട്. അപ്പോൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചും പിന്നെ കാസർഗോഡും കണ്ണൂരും ഉൾപ്പെടുന്ന മൂന്നാമത്തെ റീച്ചും മെഗാ കമ്പനിയാണ് വർക്ക് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് വരുന്നത്. അവരെ കുറ്റം പറയുന്നില്ല, അവർക്ക് കിട്ടിയ ഏരിയ നല്ല ടാസ്കോട് കൂടിയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. അതിന് മുകളിലായിട്ടിപ്പോൾ വെറ്റ് മിക്സിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പുരോഗതി നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നുണ്ട്. നമ്മളെ പയ്യന്നൂർ ടൗണിലോട്ട് ടൗണിൽ നിന്ന് നേരെ മൂന്ന് അണ്ടർ പാസേജ് ഉണ്ട് കേട്ടോ നമ്മൾ ഈ പയ്യന്നൂർ ബൈപ്പാസിൽ വരുന്നത്. അപ്പോൾ മൂന്ന് അണ്ടർ പാസേജിൻ്റെയും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഇപ്പോൾ മണ്ണടിച്ച് ഉയർത്തിയിട്ട് സെറ്റൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ എടാട്ട് ഭാഗത്തുള്ള ആ അണ്ടർ പാസേജിൻ്റെ ജോയിനിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ ഈ പാലമുണ്ടല്ലോ പയ്യന്നൂർ പുഴയ്ക്ക് കുറുകെ പോകുന്ന അതിൻ്റെ ആ ഭാഗത്തുള്ള ജോയിനിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. അത് ഇവിടെയൊക്കെ ടാറി പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണടിച്ച് ഉയർത്തിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ, ചതുപ്പ് പ്രദേശമായതുകൊണ്ട്. അപ്പോൾ കോൺക്രീറ്റ് വാളൊക്കെ കെട്ടിയിട്ടാണ് നിർമ്മിക്കുന്നത്. എന്തായാലും ഒരുപാട് ഭാഗത്ത് ഡ്രെയിനേജൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ചതുപ്പും വയലുകളൊക്കെ കട കടന്നു പോകുന്ന സ്ഥലം കൂടിയാണ്. ഈ ഭാഗത്തൊരു അണ്ടർ പാസേജ് ഉണ്ട് കേട്ടോ. ഇവിടെയും ഇതിൻ്റെ മുകളിലായിട്ട് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർ പാസേജിൻ്റെ മുകളിലായിട്ട് ടാറിങ് പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച കണ്ടോ. ഇപ്പോഴും വെള്ളമൊക്കെ നിൽക്കുന്ന സ്ഥലം, ചതുപ്പുള്ള സ്ഥലം കൂടിയാണ് ഇത്.
കോത്തായിമുക്ക് അണ്ടർ പാസേജ്. അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇനി ഈ അണ്ടർ പാസേജിൻ്റെ ആ ലെവലിലേക്ക് മണ്ണടിച്ച് സെറ്റാക്കി ഉയർത്തി കൊണ്ടുവരണം. ഈ അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്ത് ഏകദേശം വർക്ക് സെറ്റാക്കിക്കൊണ്ട് ഇവർ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗമാണ് ഇനി വർക്ക് നടക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഇനി വരാൻ പോകുന്ന മഴക്കാലത്തിന് മുമ്പ് വർക്ക് ഇവർ ഫിനിഷാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ ഈ കോത്തായിമുക്ക് കഴിഞ്ഞുള്ള ഭാഗം മുതൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്ത് ആ പാലത്തറ ഭാഗത്ത് മാത്രമാണെന്ന് തോന്നുന്നു ഇനി വർക്കുകൾ നടക്കാൻ ബാക്കിയുള്ളത്. ബാക്കിയൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിന് വാഹനങ്ങൾക്കൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മളെ നിലവിലുള്ള ദേശീയപാത കടന്നു പോകുന്ന ഇതിൽ കൂടിയാണ് കേട്ടോ. ഈ കോത്തായിമുക്ക് ടൗൺ ഭാഗമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ആറുവരിപ്പാതയുടെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ച് കൊണ്ടിരിക്കുകയാണ്. മെഗാ കമ്പനിയുടെ ഭാഗത്തുള്ള നല്ല ഫാസ്റ്റായി തന്നെ വർക്ക് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നു കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും.